ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ പതിനാല് ജില്ലകളിലും പതിനാല് ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേ ഒരു solar company, മോസ്റ്റ് വിഷൻ ടെക് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്.
പ്രവർത്തനമാരംഭിച്ച് ചുരുങ്ങിയ കാലയളവിൽ നൂറുകണക്കിന് ഉപഭോക്താക്കളുടെ വിശ്വാസമാർജിച്ച മോസ്റ്റ് വിഷൻ ടെക് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും ആരംഭിച്ചിരിക്കുന്നു. ഉപഭോക്താക്കൾക്ക് സേവനം കൂടുതൽ വേഗത്തിൽ കൃത്യതയോടെ നൽകുന്നതിന്റെ ഭാഗമായാണ് ആയൂർ, പാരിപ്പള്ളി എന്നിവിടങ്ങളിലെ ഓഫീസുകൾക്ക് പുറമെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും ആരംഭിച്ചിരിക്കുന്നത്. കൊല്ലം പരവൂർ കാവേരി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ഉദ്ഘാടന പരിപാടിയിൽ സിനിമ, സീരിയൽ താരങ്ങളായ സാജൻ സൂര്യ, റോഷൻ മാത്യു ജോൺ, ഭീമൻ രഘു, ഭരതന്നൂർ ശാന്ത തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സോളാർ സ്ഥാപിക്കുന്നതിന് പി എം സൂര്യഘർ പദ്ധതി വഴി തവണ വ്യവസ്ഥകളും സർക്കാർ സബ്സിഡിയും സ്ഥാപനം ഉറപ്പുവരുത്തുന്നുണ്ട്. ബുദ്ധിമുട്ടുകളില്ലാതെ സോളാർ സ്വന്തമാക്കാൻ സാധാരണക്കാർക്കും ഈ പദ്ധതിയിലൂടെ കഴിയുമെന്ന് ബ്രാഞ്ചുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സിനി ആർട്ടിസ്റ്റ് സാജൻ സൂര്യ പറഞ്ഞു. മോസ്റ്റ് വിഷൻ ടെക്കിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായ അനൂപ് എസ്, ധന്യ അനൂപ് തുടങ്ങിയവരും ചടങ്ങിൽ സംസാരിച്ചു. കേരളത്തിൽ പതിനാല് ജില്ലകളിലും ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഏക സോളാർ കമ്പനിയാണ് മോസ്റ്റ് വിഷൻ ടെക് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്. Business desk, Nattuvartha.